നമസ്കാരം. പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരം കൊടുത്ത സ്പീക്കർ എം ഷംസീർ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ മൈക്ക് കട്ട് ചെയ്ത വിവാദമാണ് ഇന്നലെ നിയമസഭയിൽ ഉയർന്നു കേട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പീഡനത്തിന് ഇരയായ പെൺകുട്ടിക്ക് വേണ്ടി ദൃക്സാക്ഷി മൊഴി നൽകിയ നേഴ്സിംഗ് സ്റ്റാഫിനെ ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പും ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയതിനെക്കുറിച്ചായിരുന്നു ഇന്നലെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ആഞ്ഞടിച്ചത്. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതുണ്ടെങ്കിൽ ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിക്കൊണ്ട് സംസാരിക്കണം എന്ന തരത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ഇടപെടലുകൾ സ്പീക്കർ ഒരു കാരണവശാലും അനുവദിച്ചില്ല. നിങ്ങൾക്ക് നേരത്തെ സംസാരിക്കുവാൻ അവസരം നൽകിയതാണ്, അപ്പോൾ നിങ്ങൾ കൃത്യമായി ഈ വിവരങ്ങൾ പറയേണ്ടതായിരുന്നു, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് സംസാരിക്കട്ടെ എന്നാണ് സ്പീക്കർ വീണ ജോർജിനെ വിലക്കിക്കൊണ്ട് തന്നെ പറഞ്ഞത്. അതായത് ആരോഗ്യവകുപ്പ് മന്ത്രി പ്രതിപക്ഷ നേതാവിന്റെ വാദങ്ങൾക്ക് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ഖണ്ഡിച്ചുകൊണ്ട് പറയുവാൻ ശ്രമിച്ചപ്പോഴെല്ലാം നിങ്ങൾ അവിടെ ഇരിക്കൂ, നിങ്ങൾക്ക് നേരത്തെ സംസാരിക്കുവാൻ അവസരം നൽകിയതാണ്, അതുകൊണ്ട് അവിടെ ഇരിക്കൂ എന്ന് തന്നെയാണ് സ്പീക്കർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നത്. എന്നാൽ ഇതിന് റൂളുണ്ട് സാർ, റൂളുണ്ട് സാർ എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്. അങ്ങനെ റൂളും ചട്ടമുണ്ടെങ്കിൽ നിങ്ങൾ അത് എഴുതിത്തരൂ എന്ന് തന്നെയാണ് സ്പീക്കർ വീണ ജോർജിന്റെ മുഖത്തടിച്ചതുപോലെ തന്നെ സംസാരിച്ചത്. വീണ്ടും പ്രതിപക്ഷ നേതാവിനോട് സംസാരം തുടരുവാൻ സ്പീക്കർ അനുമതി കൊടുക്കുകയായിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷവും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ സ്പീക്കർ ക്രുദ്ധനായി വീണ്ടും പറഞ്ഞു, നിങ്ങളോട് നേരത്തെ സംസാരിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകിയതാണ്, നിങ്ങൾ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ ഉപനേതാവായ കുഞ്ഞാലിക്കുട്ടിക്ക് സംസാരിക്കുവാൻ സ്പീക്കർ സമയം അനുവദിക്കുകയായിരുന്നു. ഇത് വീണ ജോർജിനെയും പ്രതിപക്ഷ നിരയിലെ എം എൽ എമാരെയും മന്ത്രിമാരെയും ഒന്നടങ്കം ചൊടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. സ്പീക്കറുടെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പിന്നീട് മന്ത്രി ശിവൻകുട്ടിയും പി രാജീവും ബാലഗോപാലും അടക്കമുള്ള പ്രതിപക്ഷ നിരയിലെ മുതിർന്ന നേതാക്കളെല്ലാം വീണ ജോർജിനോടൊപ്പം നിൽക്കുകയും പ്രതിപക്ഷത്ത് ബഹളം ഉയരുകയും വീണ ജോർജ് സ്പീക്കർക്ക് എഴുതി കൊടുക്കുകയും ചെയ്തതിന്റെ പേരിൽ തന്നെയാണ് പിന്നീട് വീണ ജോർജിനെ സംസാരിക്കുവാൻ സ്പീക്കർ അനുവദിച്ചത്. ഈ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം സ്പീക്കർ ഒരു കാരണവശാലും പക്ഷപാതപരമായി പെരുമാറുന്നില്ല എന്നുള്ളതിന് പുതിയൊരു ഉദാഹരണം കൂടിയായിരുന്നു പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള ഉപക്ഷേപങ്ങൾക്ക് മറുപടി പറയുന്നതിനുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് വീണ ജോർജ് ഉയർത്തിയ വാദങ്ങൾക്ക് സ്പീക്കർ അനുമതി കൊടുത്തില്ല എന്നുള്ളത്. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ സ്പീക്കർ വീണ ജോർജിന്റെ മൈക്ക് കട്ട് ചെയ്യുക വരെ ചെയ്തു. നിങ്ങൾ അവിടെ ഇരിക്കൂ, നിങ്ങൾക്ക് നേരത്തെ അവസരം നൽകിയതാണ്, ഇപ്പോൾ അല്ല ഇത് സംസാരിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. വീണ ജോർജ് ആവട്ടെ സ്പീക്കറുടെ ഈ നടപടിയിൽ ക്രുദ്ധയായിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇതിന് ചട്ടങ്ങളുണ്ട്, കീഴ്വഴക്കങ്ങളുണ്ട്, റൂളുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എഴുതി നൽകാം എന്നുള്ള മറുപടിയാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തായാലും ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നുള്ള വ്യത്യാസങ്ങളില്ലാതെ സഭ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സ്പീക്കർ കാണിക്കുന്ന പക്ഷപാതരഹിതമായ ഈ നടപടിയെ ശ്ലാഘനീയം തന്നെയാണ് എന്നാണ് പിന്നീട് പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള ആളുകളും ഒരേപോലെ തന്നെ പറഞ്ഞത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുമ്പോൾ ഒരു പെൺകുട്ടിയെ I C യൂണിറ്റിൽ വെച്ച് ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു നേഴ്സിംഗ് സ്റ്റാഫാണ് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരന്റെ ഇത്രയും ക്രൂരതയ്ക്കെതിരെ കൃത്യമായി പുറം ലോകത്തോട് പ്രതികരിച്ചത്, മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇതിന്റെ പ്രതികാര നടപടി എന്നോണം തന്നെയാണ് ആ നേഴ്സിംഗ് സ്റ്റാഫിനെ ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പും ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. പിന്നീട് ഇന്നലെ നിയമസഭയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി സംസാരിക്കുമ്പോൾ മറ്റെന്തൊക്കെയോ ന്യായങ്ങളാണ് അവരെക്കുറിച്ച് പറയുന്നത് കേട്ടത്. അതായത് സ്ഥലം മാറ്റിയതിന് വ്യക്തമായ കാരണങ്ങൾ വേറെയുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്. ഭരണപക്ഷത്തുള്ള ചില ആളുകൾ തന്നെയാണ്, ഭരണപക്ഷ യൂണിയനുകളിലെ ആളുകൾ തന്നെയാണ് I C യൂണിറ്റിൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത് എന്നുള്ളതാണ് നഴ്സിംഗ് സ്റ്റാഫ് മൊഴി കൊടുത്തത്. ഇവരുടെ ഈ മൊഴിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പും പ്രതിസന്ധിയിലാവുകയായിരുന്നു. ഇതിന്റെ പ്രതികാര നടപടി എന്നോണം തന്നെയാണ് ദൃക്സാക്ഷി പറഞ്ഞ നഴ്സിംഗ് സ്റ്റാഫിനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. ഈ വിഷയത്തിലായിരുന്നു ഇന്നലെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. പ്രതിപക്ഷ നേതാവിന്റെ ആ സംസാരമാണ് ആരോഗ്യമന്ത്രി തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചതും സ്പീക്കർ അതിനെതിരെ ശക്തിയുക്തമായ നടപടി സ്വീകരിച്ചതും. എന്തായാലും പക്ഷപാതരഹിതമായി സഭ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സ്പീക്കർ ഷംസീർ കാണിക്കുന്ന ഈ ജാഗ്രതയെ എല്ലാവരും ഒരുപോലെ തന്നെയാണ് ഇന്നലെ സഭയിൽ അഭിനന്ദിച്ചത്.